സ്വാമിയെ ശരണമയ്യപ്പ എന്ന Malayalam സീരിയലിലൂടെയാണ് മേഘ്ന ടെലിവിഷനിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് മോഹക്കടൽ, ഇന്ദിര, ഓട്ടോഗ്രാഫ് തുടങ്ങിയ സീരിയലുകളിൽ അവർ ഒരു സഹകഥാപാത്രമായി പ്രത്യക്ഷപ്പെട്ടു. Malayalam സിനിമയായ പറങ്കിമലയിൽ ശ്രീദേവിയായും തമിഴ് ചിത്രമായ കായലിൽ മേഘ്നയായും അഭിനയിച്ചു. വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്ത തമിഴ് ടിവി സീരിയലായ ദൈവം തന്ത വീട് എന്ന പരമ്പരയിൽ സീതാറാം ചക്രവർത്തി എന്ന നായികയായി അവർ അഭിനയിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് എപ്പിസോഡുകളിൽ അവസാനിച്ച ജനപ്രിയ തമിഴ് സീരിയലുകളിൽ ഒന്നായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ഏഷ്യാനെറ്റിലെ ചന്ദനമഴ എന്ന Malayalam സീരിയലിൽ അമൃതയുടെ നായികയായി അഭിനയിച്ചു തുടങ്ങി. വിവാഹശേഷം രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ അവൾ സീരിയലിൽ നിന്ന് വിട്ടുനിന്നു. പതിനേഴാം വയസ്സിൽ ഏഷ്യാനെറ്റിലെ സീതാ കല്യാണം എന്ന Malayalam ടി വി പരമ്പരയിലൂടെയാണ് അവർ അരങ്ങേറ്റം കുറിച്ചത്. ബിഗ് ബോസ് Malayalam സീസൺ അഞ്ചിൽ മത്സരിക്കുകയും ഫസ്റ്റ് റണ്ണർ അപ്പ് ആകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ എക്സിറ്റിലൂടെ അവൾ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. എൻ പ്രിയനേ ചുവന്ന ഹൃദയം കാത്തിരിപ്പിന്റെ അന്ത്യം എത്തിയതിൽ അതിയായ സന്തോഷത്തിലാണ് അമ്മു. എത്രകാലമായി കണ്ണിൽ എണ്ണ ഒഴിച്ചുള്ള ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. വിവാഹം ഗംഭീരമാക്കാനായി മുംബൈയിലുള്ള രണ്ട് ഏട്ടന്മാരും വന്നിട്ടുണ്ട്. വിവാഹത്തലേന്ന് തന്നെ വീട്ടിൽ വലിയ ആൾത്തിരക്കാണ്. കൂട്ടുകാരികളിൽ പലരും ഇന്ന് തന്നെ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും അമ്മുവിന് ചുറ്റും നിന്ന് കുശലാന്വേഷണം നടത്തി. ഓ, അവളുടെ ഒരു നാണം കണ്ടില്ലേ? എന്റെ അമ്മുക്കുട്ടി ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ നീ. അമ്മുവിന് എങ്ങനെ സന്തോഷമില്ലാതിരിക്ക? അവളുടെ കല്യാണമല്ലേ നാളെ. രാത്രി വളരെ കഴിഞ്ഞു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അമ്മു കിടന്നിട്ടുണ്ടെങ്കിലും ഉറങ്ങിയിട്ടില്ല. മനസ്സ് മുഴുവനും കണ്ണന്റെ ചിത്രമാണ്. വിവാഹ നിശ്ചയത്തിനു ശേഷമുള്ള ഒരു മാസത്തെ കാത്തിരിപ്പിന് നാളത്തോടുകൂടി വിരാമമാകുകയാണ്. നേരിട്ട് ആകെ രണ്ടു തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അന്ന് കണ്ണൻ ചോദിച്ച ചോദ്യങ്ങൾ ഇന്നും മനസ്സിൽ നിന്നും മായാതെ നിൽപ്പുണ്ട്. എനിക്ക് അമ്മുവിനെ ഇഷ്ടപ്പെട്ടു. അമ്മുവിന് എന്നെ ഇഷ്ടപ്പെട്ടോ? മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്ന വല്ലാത്ത ചോദ്യമായിരുന്നു അത്. അമ്മു ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി മൗനിയായി നിന്നു. മൗനം സമ്മതമായിട്ടെടുത്തോട്ടെ. ഉം. താൻ ചെറിയൊരു മൂളൽ മാത്രം മറുപടി നൽകി. അന്ന് രാത്രി മുറ്റത്തിരുന്ന് വീട്ടുകാർ സംസാരിക്കുന്നത് അമ്മു പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. വരനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും. കുടുംബം നന്നായി നോക്കുന്ന കൂട്ടത്തിലാ. അമ്പലത്തിൽ പോയി നല്ല വണ്ണം പ്രാർത്ഥിക്കുന്ന ശീലം ഒക്കെയുണ്ട്. അനാവശ്യമായ ഒരു പ്രവർത്തനങ്ങളും വരന്റെ അടുത്തില്ല. അറിയപ്പെട്ട തറവാട്ടുകാർ. വരനെ കാണാനോ സുന്ദരൻ തന്നെ. അതെ അതെ, ഇനി ആലോചിക്കാൻ ഒന്നുമില്ല. ഇങ്ങനെ ഒരാളെ ഇന്നത്തെ കാലത്ത് ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അമ്മുവിന്റെ ഒരു മഹാഭാഗ്യമാണ്. അത് ശരിയാ, എല്ലാം നമ്മുടെ അമ്മു മോളുടെ ഭാഗ്യം. അല്ലാതെ എന്താ പറയുക. അത് ശരിയാണ്. അമ്മു കണ്ണനെ മനസ്സിൽ ഓർത്തുകൊണ്ട് കിടക്കുന്നതിനിടയിൽ അറിയാതെ മയക്കത്തിലേക്ക് വീണു. കല്യാണം ദിവസം അമ്മു ഭയങ്കര സന്തോഷത്തിലാണ്. കൂട്ടുകാരുടെ എല്ലാവരുടെ കൂടെ നിന്ന് നിറയെ ഫോട്ടോ ഒക്കെ എടുത്തു. വരൻ മണ്ഡപത്തിൽ എത്തിയതും വധുവിനെ മണ്ഡപത്തിലേക്ക് അമ്മ കൊണ്ടുപോയി. വധു ആണെങ്കിൽ ഭയങ്കര നാണത്തിലാണ്. കണ്ണന്റെ അടുത്ത് തന്നെ അമ്മുവിനെ ഇരുത്തി. താലി ചാർത്തിക്കോളൂ, പൂജാരി പറഞ്ഞതും പാട്ടും മേളവും കൊട്ടും താളവുമെല്ലാം കേട്ടുകൊണ്ട് കണ്ണൻ അമ്മുവിന്റെ കഴുത്തിൽ താലി ചാർത്തി.
പവിത്രമായ ആ താലിയിൽ കണ്ണനെന്ന് പേരെഴുതിയത് നോക്കിക്കൊണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. നെറ്റിയിൽ സിന്ദൂരം വീണതും അമ്മു കണ്ണുകൾ അടച്ച് അതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അമ്മു കണ്ണ് തുറന്നു കണ്ണനെ നോക്കിയതും കണ്ണൻ അവളെ നോക്കി സൈറ്റ് അടിച്ചു. വധു നാണിച്ച് നാണിച്ച് മണിയയിലേക്ക് എത്തി. ഇടം കണ്ണിട്ട് കണ്ണനെ നോക്കി. കണ്ണൻ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു, നമ്മൾ കാത്തിരുന്ന ആ സുലഭ നിമിഷം ഇന്നാണ്. ഏ എന്താ താൻ ഒന്നും മിണ്ടാത്തത്, ഒന്നും പറയാനില്ലേ? അമ്മു ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അമ്മു, ഉം, ഇനി എന്റെ ജീവിതത്തിൽ മറ്റൊരാളില്ല. എല്ലാം നീയാണ്, നീ മാത്രം. നിന്റെ ഏത് ദുഃഖത്തിലും സന്തോഷത്തിലും ഞാൻ കൂടെ ഉണ്ടാകും, നിന്റെ സ്വന്തം കണ്ണേട്ടൻ. നിന്നെപ്പോലെ സുന്ദരിയും കരുണ ഉള്ളവളുമായ ഭാര്യയെ കിട്ടിയ ഞാൻ എത്രമാത്രം ഭാഗ്യവാനാണ്. അമ്മു, എന്റെ ജീവൻ അവസാനിക്കുന്നത് വരെ നീ എന്റെ കൂടെ വേണം. ഒരിക്കലും എന്നിൽ നിന്നും പിരിയരുത്. അമ്മു, ഉം, എന്താ കുറച്ചുകാലം കഴിഞ്ഞാൽ നീ എന്നെ വെറുക്കുമോ? നിനക്കു എന്നെ വേണ്ടതാകുമോ? എന്നോട് ദേഷ്യമാകുമോ? ഛേ, എന്താ നിങ്ങൾ ഈ പറയുന്നത്? എനിക്ക് നിങ്ങളെ എങ്ങനെ വെറുക്കാൻ കഴിയും? നിങ്ങൾ എന്റെ ജീവന്റെ എല്ലാം എല്ലാം അല്ലേ? എന്റെ എന്റെ സ്വന്തം കണ്ണേട്ടനല്ലേ? അതുമതി, എനിക്കിത് മാത്രം കേട്ടാൽ മതി. ജീവിതമെന്നാൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്ത് ജീവിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. എല്ലാം ക്ഷമിച്ചും പൊറുത്തും നാം ഒരുമിച്ച് മുന്നോട്ടു പോകണം. ഒന്നിലും പതറാതെ തളരാതെ. എനിക്കെന്തു തന്നെ വന്നാലും വേണ്ടില്ല, എന്റെ കണ്ണേട്ടൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അമ്മു അവന്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നു. കണ്ണൻ രണ്ട് കൈകൊണ്ടും അമ്മുവിനെ ചേർത്തു പിടിച്ചു. അവളുടെ നെറ്റിയിൽ അവന്റെ ചുണ്ടുകൾ അമർത്തി. അവളുടെ കുഞ്ഞു മുഖം അവൻ കയ്യിലെടുത്ത് പൊക്കി അവൾ ഒരു നാണത്താൽ അവനെ നോക്കി. അവൻ അവൻ പതിയെ അവന്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളെ ലക്ഷ്യം വെച്ച് അവളുടെ മുഖത്തിനടുത്തേക്ക് അവന്റെ മുഖം അടുപ്പിച്ചു. അവൻ പതിയെ അവളുടെ ചുണ്ടുകളെ കടിച്ചമർത്തി. അവളുടെ ഹൃദയങ്ങൾ പടപട ഇടിക്കാൻ തുടങ്ങി. പതിയെ കണ്ണുകൾ അടച്ച് അവൾ അത് സ്വീകരിച്ചു. പതിയെ അവർ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണു. കോഴി കൂവുന്ന ശബ്ദം കേട്ടപ്പോഴാണ് സമയത്തിന്റെ ദൈർഘ്യം എത്രത്തോളമായത് എന്ന് കണ്ണനും അമ്മുവിനും മനസ്സിലായത്. ഏട്ടാ, ഞാൻ പോകാം, എനിക്ക് വേഗം പോകണം. ഓ, പിന്നെ കുറച്ചു കഴിഞ്ഞിട്ടൊക്കെ പോകാം. എടാ, പാവം എന്റെ അമ്മു, അവൾ എന്നെ കാത്തിരുന്ന് ക്ഷീണിച്ചിട്ടുണ്ടാകും. ഓ, അത് ശരി. ഒരു കല്യാണമൊക്കെ കഴിച്ചപ്പോ നിനക്ക് അവളെ മാത്രം മതി എന്നായോ? ഏയ്, അതൊന്നുമല്ലടാ. എടാ കണ്ണാ, അവർ പലതും പറയും. നീ വേഗം വീട്ടിലേക്ക് വിട്ടോ. ആ പാവം പെണ്ണ് കാത്തിരിക്കുന്നുണ്ടാകും. കല്യാണം കഴിക്കാത്ത ഇവന്മാർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഓ, നിങ്ങൾ പറയുന്നത് കേട്ടാൽ തോന്നും വേറെ ആരും ഈ ലോകത്ത് കല്യാണം കഴിച്ചിട്ടില്ലെന്ന്. ഹും, ഇനി ഞങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കേണ്ട ഇമ്മ, വേഗം വിട്ടോ. കണ്ണൻ.